Hi dears, welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ലിക്വിഡ് വാഷിങ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. മാത്രം ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു തംബ്നെയിൽ പറഞ്ഞതുപോലെ സോപ്പ് ബിസിനസ്സിലേക്കും പിന്നെ അതും കൂടാതെ സോപ്പ് മാത്രമല്ല കേട്ടോ, സോപ്പ് മാത്രമല്ല ലിക്വിഡ് ഡിറ്റർജൻറ്റും പിന്നെ നമ്മൾ ഡിഷ് വാഷും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് പറയാം. അത് ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ ഇത് ഫുള്ള് ഫുള്ളായിട്ട് കേൾക്കുക. നല്ലൊരു നിങ്ങൾക്കും ഒരു ഇൻസ്പിരേഷൻ മോട്ടിവേഷൻ ആയിരിക്കും എൻ്റെ ഒരു ലൈഫിൽ നിന്നും ഞാൻ ഈ പറയുന്നത്. ഞാൻ ഇങ്ങനെ പഠിച്ചെടുത്തതൊന്നുമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ നടന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സോപ്പ് ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നിങ്ങളോട് പറയാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് പുറത്ത് പോയിട്ട് പഠിച്ചെടുക്കാനും പറ്റില്ല. നമ്മളെ മക്കളുണ്ടാകും, ഹസ്ബൻഡ് ഉണ്ടാകും, വീട്ടിൽ എല്ലാം പ്രായമായവരുണ്ടാകും. അപ്പം നമുക്ക് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ പുറത്ത് പോയിട്ട് പഠിക്കുക എന്നതൊന്നും നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ടുള്ള ഒരു വരുമാനം കണ്ടെത്താൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ എപ്പോഴും ജോലി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ ഒരു വിഷമം ഉണ്ടാവും. അവർ ചെയ്തു തരില്ല എന്നല്ല, അവർ ചെയ്തു തരും. പക്ഷെ
ഇങ്ങനെയൊക്കെ ആലോചിച്ചിരുന്ന സമയത്തായിരുന്നു സോപ്പ് ഉണ്ടാക്കണമെന്ന് ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നത്. ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. സോപ്പ് ഉണ്ടാക്കിയാൽ നമ്മുടെ വീട്ടിലും യൂസാക്കാൻ പറ്റും, പിന്നെ നമുക്ക് എന്തെങ്കിലും അത് ചെയ്യാൻ പഠിച്ചാൽ നമുക്കതൊരു ബിസിനസ്സായിട്ടും എടുക്കാമല്ലോ. അങ്ങനൊരു മൈൻഡ് വെച്ചിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി, കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചറിയാനും അതിന് കൂടുതൽ എൻക്വയറി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൂടുതൽ എൻക്വയറി ചെയ്ത് അതിൻ്റെ വശങ്ങളൊക്കെ പഠിച്ചു. കുറേ വശങ്ങളൊക്കെ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അത് അതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നൊക്കെ പഠിച്ചെടുത്തു. അങ്ങനെ നമുക്കൊരു ഉറപ്പ് വന്ന ശേഷം അതിൻ്റെ ഒരു മെറ്റീരിയൽസ് നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയില്ലല്ലോ, അതും കുറേ സെർച്ച് ചെയ്തിട്ട് ആ ഒരു മെറ്റീരിയൽസ് എവിടെ നിന്ന് എടുക്കുന്നത് അങ്ങനെയെല്ലാം നോക്കിയിട്ട് ഞാൻ എന്താക്കി, അത് ഒരു കിറ്റ് വാങ്ങി. ഫസ്റ്റ് തന്നെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റും പിന്നെ വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കുന്ന കിറ്റുമായിരുന്നു ഫസ്റ്റ് ഞാൻ വാങ്ങിയത്. അത് മനസ്സിൽ വിചാരിച്ചു, നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെ നോക്കാം. നമുക്ക് വീട്ടിൽ തന്നെ മക്കൾ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് എപ്പോഴും കടയിൽ നിന്നാണല്ലോ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കിറ്റ് വാങ്ങി നോക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒരു രണ്ട് കിറ്റ് വാങ്ങി. ഒന്ന് സോപ്പ്, ഒരു പി എസ് സോപ്പ് ഉണ്ടാക്കുന്നതും പിന്നെ വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കുന്ന കിറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. പി എസ് സോപ്പ് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് നല്ലൊരു പി എസ് സോപ്പായിരുന്നു, ഭയങ്കര ഇഷ്ടമായി എനിക്കത്. പിന്നെ ലിക്വിഡ്, വാഷിംഗ് ലിക്വിഡും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ എന്താ ചെയ്ത്, വീട്ടിലേക്ക് യൂസാക്കി നോക്കണമല്ലോ നമ്മൾ. അപ്പം നല്ല ക്വാളിറ്റിയാണ്, നല്ല നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ട് പിന്നെ ബാക്കി വന്നത് ഞാൻ സെയിൽ ചെയ്യാൻ സ്റ്റേ സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ടിട്ട് അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താണ് പ്രൊഡക്റ്റ് ഇതെന്ന്. അങ്ങനെ കുറച്ച് പേര് വാങ്ങി. വാങ്ങിയവർ പിന്നെ ഞാൻ ഓർഡർ ചെയ്യാൻ തുടങ്ങി എന്നോട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം എന്താക്കി, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വാങ്ങിയിട്ടോ സോപ്പും പിന്നെ ഇത് ഡിഷ് വാഷും വാങ്ങി. ഡിഷ് വാഷും വാങ്ങി, സോപ്പും വാങ്ങി, ലിക്വിഡ് ഡിറ്റർജൻറ്റും വാങ്ങി. അത് മൂന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ ആവശ്യത്തിനുള്ളത് വെച്ചിട്ട് ബാക്കി ഞാൻ പുറത്ത് നമുക്കൊരു കോൺഫിഡ എനിക്കൊരു കോൺഫിഡൻറ്റ് വന്നു, ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കോൺഫിഡൻറ്റ് വന്ന ശേഷം ഞാൻ എന്താക്കി പുറത്തത് സെയിൽ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇത് അൽഹംദുലില്ലാ ഇത് മൂന്നാമത്തെ ഓർഡറാണ്, ഇതൊക്കെ ഓർഡറാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഡിഷ് വാഷ് ചെയ്തിട്ട് നമ്മൾ കടയിൽ നിന്ന് കൊടുക്കുന്നതിനാട്ടിയും കുറച്ച് വില കുറച്ചിട്ട് ഞാൻ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ക്വാളിറ്റിയുമാണ്. സോപ്പും അതന്നെ, ഓരോരോ കിറ്റിൽ നമുക്ക് വേറെ വേറെ ഫ്രാഗ്രൻസും അങ്ങനെ കുറേ പ്രൊഡക്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ മാറി മാറി പ്രൊഡക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും എനിക്ക് ഓർഡർ കിട്ടാൻ തുടങ്ങി കേട്ടോ. ഇതാണ് എൻ്റെ ഒരു സോപ്പ് ബിസിനസ്സിലെ ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. നല്ല കോൺഫിഡൻറ്റിൽ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് എന്താ ചെയ്യുക, നല്ല നല്ല പോലെ അതിനെ പഠിച്ചെടുക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എന്നിട്ട് നമ്മൾ എന്താക്കുക, ഫസ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ കുറച്ചായിട്ട് ബൾക്കായിട്ട് ഒരിക്കലും ഓർഡർ ചെയ്യരുത്. അതിൻ്റെ മെറ്റീരിയൽസ് കുറച്ച് വാങ്ങി നോക്കാം. വാങ്ങി നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനായിട്ട് ഫസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്കൊരു കോൺഫിഡൻറ്റ് വരും. അത് ശരിയായിട്ട് കിട്ടിയാൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് വരും. അപ്പം നമ്മൾ യൂസാക്കി നോക്കിയ ശേഷം നമുക്ക് ഉറപ്പ് വന്ന ശേഷം നമ്മളത് പുറത്ത് സെയിൽ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമുക്കിതിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. കുറേ നമ്മൾ പുറത്ത് സെയിൽ ചെയ്താൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാ കൂടിയാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒരു പേടിയും കൂടാതെ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങ നിങ്ങൾക്കും തുടങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ലൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം കേട്ടോ. ബായ്.